ഐക്യരാഷ്ട്രസഭയിൽ ശ്രീലങ്കയ്ക്കെതിരെ വരുന്ന പ്രമേയം ഭേദഗതികളോടെ ഇന്ത്യ അംഗീകരിച്ചില്ലെങ്കിൽ യു പി എ വിടുമെന്ന് ഡി എം കെ നേതാവ് എം കരുണാനിധി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രിമാരായ A K Antony, P Chidambaram, Ghulam Nabi Azad എന്നിവർ എം കരുണാനിധിയുമായി ചെന്നൈയിൽ കൂടിക്കാഴ്ച നടത്തുക.
ഐക്യരാഷ്ട്രസഭയിൽ ശ്രീലങ്കയ്ക്കെതിരെ കൊണ്ടുവരുന്ന പ്രമേയത്തിൽ കരുണാനിധി നിർദ്ദേശിക്കുന്ന ഭേദഗതികൾ വരുത്തുക ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ല. ഇക്കാര്യങ്ങൾ കരുണാനിധിയെ ബോധ്യപ്പെടുത്താനാവും കേന്ദ്രമന്ത്രിമാർ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ശ്രമിക്കുക.
ശ്രീലങ്കയിലെ തമിഴ് നരഹത്യയെക്കുറിച്ച് സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണം നടത്തുക, നരഹത്യ നടത്തിയവരെ കണ്ടുപിടിച്ച് അന്താരാഷ്ട്ര കോടതിയിൽ വിചാരണ ചെയ്യുക തുടങ്ങിയ ഭേദഗതികൾ ഇന്ത്യ പ്രമേയത്തിൽ കൊണ്ടുവരണമെന്നാണ് കരുണാനിധിയുടെ ആവശ്യം. ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്ക കൊണ്ടുവരുന്ന പ്രമേയത്തെ ഇന്ത്യ അനുകൂലിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ജയലളിത പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ കടുത്ത നിലപാടെടുക്കണമെന്നും ജയലളിത കത്തിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ശ്രീലങ്കൻ പ്രശ്നത്തിൽ തമിഴ്നാട്ടിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം രൂക്ഷമായി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. തമിഴ്നാട്ടിലെ കോളേജുകൾ അടച്ചുപൂട്ടിയിട്ടും വൻ വിദ്യാർത്ഥി പങ്കാളിത്തത്തോടെ ശ്രീലങ്കൻ വിരുദ്ധ പ്രക്ഷോഭം തുടരുകയാണ്. ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീർ അജ്മൽ, ചെന്നൈ, Indiavision.